Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റിന്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഏതൊരു കൊച്ചു കുട്ടിക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടെ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അല്പം സ്പൈസി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ സാധാരണ bread toast ഉണ്ടാക്കുമ്പോൾ അല്പം സ്വീറ്റായിട്ടല്ലേ തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ അല്പം സ്പൈസി ആയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാനിവിടെ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. 2 പേർക്ക് കഴിക്കാനുള്ള ആ ഒരു അളവനുസരിച്ചിട്ടാണ് ഞാനിവിടെ 2 ബ്രെഡ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രെഡ് മാറ്റി വെക്കാം. നമുക്കിനി മുട്ടയാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള മുട്ട എടുക്കുക. ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുള്ളൂ. വലിയ മുട്ടയാണെങ്കിൽ രണ്ടെണ്ണത്തിന്റെ ആവശ്യമേ വരുള്ളൂ. ചെറുതാണെങ്കിൽ രണ്ടിന് പകരം മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. പിന്നെ മുട്ട കൂടുതലായിട്ട് ഇഷ്ടമാണ് കഴിക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ നാലോ എത്രയാണോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുക്കുന്നത്. ഇതാ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഈ ബൗളിലേക്ക് ഞാനൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ മുട്ടയൊക്കെ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടൊന്ന് പൊട്ടിച്ചിട്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് വെജിറ്റബിൾ, ഒരുപാടൊന്നുമില്ല. ഒരു സവാളയുടെ പകുതി ഒന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും ഒരു തക്കാളിക്ക ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില, ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത് എരിവിനായിട്ട്. അല്പം എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. അതും ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അതെല്ലാം കൂടി നമ്മൾ ഈ മുട്ടയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് നല്ല എരിവുള്ളത് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് വീണ്ടും മുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ചാട്ട് മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ല മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഏത് മസാലയാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയേ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യാണൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഇല്ലെങ്കിൽ സാധാ എണ്ണയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ഓരോ ബ്രെഡ് ഇതാ ഇതുപോലെ ഇട്ട് നന്നായിട്ട് രണ്ട് സൈഡും മുക്കിയതിന് ശേഷം പാനിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് നന്നായിട്ട് സ്റ്റൗവിന്റെ ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. ചെറിയ തീയിൽ വേണം ഇത് ടോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നമ്മളതിന് ശേഷം ദാ ഇതിൽ നിന്ന്, അതായത് നമ്മൾ മുട്ട മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിന് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇതിന്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ദാ ഇതുപോലെ സ്പൂണ് കൊണ്ട് കോരി എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴത്തെ ആ ഭാഗം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇത് ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന കേട്ടോ. പിന്നെ നമുക്ക് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈവനിങ് snacks ആയിട്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മറിച്ചിട്ടതിന് ശേഷം ഇതുപോലെ നമ്മൾ ആദ്യം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾസ് ഇതിന്റെ മുകളിലേക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ വെജിറ്റബിൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗം ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ തിരിച്ചിട്ടിട്ട് ഇത് ഈ ഒരു ഭാഗവും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഒരു 2 മിനിറ്റ് മതി. ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് ഇത് ആയി കിട്ടിക്കോളും. അപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചട്ടുകം വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഒരുപാട് വേണ്ട കേട്ടോ, പതിയെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ മാറ്റാം, കരിഞ്ഞു പോകല്ലേ. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, സ്റ്റൗവിന്റെ ഫ്ലെയിം കൂട്ടി കൊടുക്കല്ലേ. ഈ തക്കാളിക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് വെന്ത് വരുന്നതല്ലേ, അതുകൊണ്ട് ഒരുപാട് സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. വളരെ ഈസി ആയിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ ലാസ്റ്റിലത്തെ ബ്രെഡ് നമ്മളൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്, ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ 3 എണ്ണമേ ഈ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളൂ, ഒരെണ്ണം വെക്കാനുള്ള സ്പേസ് ഇല്ലായിരുന്നു കേട്ടോ. വളരെ ഈസിയായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് പുതിയ വീഡിയോ ഒക്കെ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള നമുക്കൊരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. വേഗം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിക്കോളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.